Valanchery town football ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ ജനുവരി ഇരുപത്തിയാറിന് സംഘടിപ്പിക്കുന്ന കെ എസ് എഫ് എ അഖിലേന്ത്യാ സെവൻ ഫുട്ബോൾ ടൂർണമെന്റിന്റെ കോർണർ കാൽനാട്ടൽ കർമ്മം വലിയകുന്ന് മുന്നാസ് ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്നു. ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചു.
സെവൻ ഫുട്ബോളിന്റെ അതിന്റെ മത്സരത്തിന്റെ കാൽനാട്ട് കർമ്മമാണ് ഇവിടെ നിർവഹിച്ചത്. ഇത് വളരെ വ്യാപകമായ രീതിയിലുള്ള ഒരു മാച്ച്, ഫുട്ബോൾ മാച്ചാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. മാത്രമല്ല, ഇത് കാണികളെ ഹരം കൊള്ളിക്കുന്ന വളരെ വൈഡായിട്ടുള്ള നല്ലൊരു ഫുട്ബോൾ മാച്ചാണ് ഈ മുന്നാസ് മഡ്കോർട്ടിൽ വെച്ച് valanchery ടൗൺ ഫുട്ബോൾ ഫെഡറേഷൻ ഇവിടെ നടത്തുന്നത്.
ഫുട്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള പതിനെട്ട് ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് valanchery ടൗൺ ഫുട്ബോൾ ഫെഡറേഷന്റെ കീഴിൽ വലിയുന്ന് മഡ്കോർട്ടിൽ വെച്ചാണ് നമ്മുടെ ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. വള- വലിയുന്നിലെ ഫുട്ബോൾ പ്രേമികളെല്ലാം ഒത്തൊരുമിച്ചുകൊണ്ട് ഈ സംരംഭം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സ്വാഗതസംഘ രൂപീകരണം കഴിഞ്ഞു. അതിനോട് മുന്നോടിയായിട്ടുള്ള കാൽനാട്ട് കർമ്മമാണ് ഇപ്പോൾ, ഗാലറിയുടെ വർക്കുമായി ബന്ധപ്പെട്ടുള്ള കാൽനാട്ട് കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടന്നു ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചത്.
ഒരു ടൂർണമെൻറ്റ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അതിന്റെ ഗാലറി പണി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഒരു കാൽനാട്ടൽ ചടങ്ങിലാണ്. കെ എഫ് എയുടെ നേതൃത്വത്തിലുള്ള കേരള സെവൻസ് ഫുട്ബോൾ ഏഹ്, അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന സെവൻസ് ഫുട്ബോളാണ് ഈ ടൂർണ ഏഹ്, ഈ ഗ്രൗണ്ടിൽ ഈ മാസം ഏതാണ്ട് അവസാനത്തോടു കൂടി ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് ദിവസം ഒരു ഫുട്ബോൾ മാമാങ്കമായി, നമ്മുടെ പ്രദേശത്തിന്റെ ഒരു മാമാങ്കമായി നടക്കാൻ പോകുന്നത്.
ഫെഡറേഷൻ ചെയർമാൻ അഷ്റഫ് എന്ന മാനു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ നജ്മുദ്ദീൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. വ്യാപാരി വ്യവസായി വലിയകുന്ന് unit president Kunhippa K, K S F A സംസ്ഥാന secretary C P Jamal, federation treasurer Faisal K P, coordinator Majeed T V, Ashiq Nadakkavil, Shivan Valiyakunnu, Unnikrishnan Radhakrishnan, Sattar master, Saidu Palara, Gafoor തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Valanchery.
Fertech Industrial Park.